ഹരി, നീ മരിച്ചില്ലേ?
ഇല്ലെന്നേ.
Happy birthday. ഇത് നിന്റെ പുനർജന്മമാടാ. അയ്യോ, ഞാൻ ആ ഫയർഫോഴ്സുകാരെ ഒന്ന് പിടിച്ചിട്ടു.
രണ്ടാൺമക്കളുള്ള വീട്ടിലെ മൂന്നാമത്തെ മരുമോളായിട്ടാണ് ഞാൻ കയറി ചെല്ലുന്നത്. ഞാൻ പോകുന്നതിന് ശേഷം അത് മൂന്ന് എന്നുള്ളത് നാലായിട്ടുണ്ട്. പ്രഗ്നന്റ് ആയിരിക്കുന്ന എട്ട് മാസത്തിലൊക്കെ എന്നെ ഉപദ്രവിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. ആ കാര്യമൊക്കെ വെച്ചിട്ടാണ് ഞാൻ പിന്നെ കുഞ്ഞുണ്ടായതിനു ശേഷം ആ വീട്ടിലേക്ക് തിരിച്ചു പോകാതിരുന്നത്.
പലപ്പോഴും ഈ പല ആൺമക്കളും വിവാഹശേഷം അമ്മമാരോട് അമിത സ്നേഹം കാണിക്കുന്നത് കാരണം പല ദാമ്പത്യ ബന്ധങ്ങളും ഇപ്പൊ തകർന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറയാതെ വയ്യ. ഞാൻ ഒരിക്കലും ഈ ആൺമക്കൾ അമ്മമാരെ സ്നേഹിക്കുന്നത് മോശമായി കാണിക്കല്ലേ കേട്ടോ, ഇനി ആരും അങ്ങനെ വിചാരിക്കേണ്ട. മക്കളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മഹത്തരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് ഈ അമ്മയെ സ്നേഹിക്കുക എന്നുള്ളത്. പക്ഷെ ഒരു വിവാഹമൊക്കെ കഴിഞ്ഞതിന് ശേഷം സ്വന്തം ഭാര്യയ്ക്ക് പുല്ല് വില കൊടുക്കുകയും അമ്മക്ക് മഹത്തരമായ സ്ഥാനം നൽകുകയും ചെയ്യുന്നത് ഒരു പ്രശ്നം തന്നെയാണ്. അങ്ങനെ കൊടുക്കുന്നത് കാരണമാണ് ഇന്ന് പല ദാമ്പത്യ ബന്ധങ്ങളും തകർന്നു പോകുന്നത്. ഞാനിപ്പോ ഇങ്ങനെ സംസാരിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാണെങ്കിൽ, റീസെന്റ് rithu Zunni അഥവാ പൂക്കി കപ്പിൾ എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം പേജിൽ ഒന്ന് രണ്ട് വീഡിയോസ് എന്റെ ശ്രദ്ധയിൽപ്പെടാനിടയായി. ഒരു കപ്പിളിന്റെ ചാനലാണത്. അതിലെ പെണ്ണിന്റെ പേരാണ് rithu Zunni എന്ന് പറയുന്നത്. ഈ പറയുന്ന rithu Zunni ഓൾറെഡി മുമ്പ് ഒരു വിവാഹം കഴിച്ച് അത് ഡിവോഴ്സ് ആയതാണ്. അതിലൊരു കുഞ്ഞുമുണ്ട്. ആളിപ്പോ നിലവിൽ രണ്ടാമതൊരു relationship ഇൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ഒരു ബസ് ഡ്രൈവറുമായിട്ടാണ് relationship. ആളുടെ പേര് പെപ്പെ എന്നാണ്. ഇവരുടെ രണ്ടുപേരുടെയും ചാനലാണ് ഈ പൂക്കി കപ്പിൾ എന്ന് പറയുന്നത്. എനിവേ, ഇപ്പൊ രണ്ട് വർഷത്തോളം ഇവരുടെ relationship വളരെ സക്സസ്ഫുൾ ആയി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും റീസെന്റ് ഇവരുടെ ചാനലിൽ ഇവരൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് മൂന്ന് മില്യണോളം ആളുകൾ കണ്ടൊരു വീഡിയോ ആണത്. നമ്മൾ എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടോക്കാം.
എന്റെ പേര് ഋതു, ഇത് വൈശാഖ്. പുള്ളി എല്ലാരും പെപ്പെ എന്നാണ് വിളിക്കുന്നത്. പുള്ളി ഒരു ബസ് ഡ്രൈവർ ആയതുകൊണ്ട് തന്നെ ഒരുപാട് നെഗറ്റീവ്സ് ഞാൻ കേട്ടിട്ടുണ്ട്. എനിക്കൊരു കുഞ്ഞുണ്ടായപ്പോൾ മുതൽ ഞാൻ സിംഗിൾ പേരന്റ് ആണ്. എന്റെ മോന് അഞ്ചു മാസം പ്രായമായപ്പോഴാണ് വൈശാഖിനെ ഞാൻ പരിചയപ്പെടുന്നത്. ഞങ്ങളുടെ റിലേഷൻ അറിഞ്ഞപ്പോൾ വീട്ടുകാർക്കായിരുന്നില്ല പ്രശ്നം, കണ്ട നാട്ടുകാർക്കും കൂട്ടുകാർക്കും ആയിരുന്നു. ബസ് ഡ്രൈവർ ആലേ, എന്നാ പിന്നെ നിന്നെ കുഞ്ഞിനെ പറ്റിച്ചിട്ടൊക്കെ പോകും. ഓരോ സ്റ്റോപ്പിലും ഓരോ ലൈനായിരിക്കും. ഇവന്മാരൊക്കെ പെണ്ണ് പിടിക്കാനാണ് ബസ്സിൽ വരുന്നത്. ഇങ്ങനെ എന്തൊക്കെ കാര്യം ഞാൻ കേട്ടിട്ടുണ്ടെന്ന് അറിയാമോ? അങ്ങനെ പറ്റിച്ചിട്ട് പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. പക്ഷെ എനിക്ക് പേഴ്സണലി അറിയാവുന്ന ഒരുപാട് ബസ് ഡ്രൈവേഴ്സ് ആയിട്ടുള്ള ചേട്ടന്മാരുണ്ട്, ഭാര്യയും മക്കളുമായിട്ട് വർഷങ്ങളായിട്ട് ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കുന്നവര്. എന്തുകൊണ്ടാണ് വണ്ടിപ്പണിക്കാരെ മാത്രം ഇങ്ങനെ ടാർഗറ്റ് ചെയ്ത് പറയണേന്ന് എനിക്കറിയില്ല. ഇപ്പൊ തേക്കാനാണെങ്കിൽ കൂലിപ്പണി മുതൽ അങ്ങ് ഹൈ പൊസിഷനിൽ ഇരിക്കുന്ന ആൾക്കാർ വരെ തേച്ചിട്ട് പോകും. എനിക്കൊരു കുട്ടി ഉള്ളത് കൊണ്ട് തന്നെ പുള്ളിയുടെ ഫസ്റ്റ് മാരേജ് ആയതുകൊണ്ടും ആ ഫ്രീ ആയിട്ടൊരു ട്രോഫി കിട്ടിയില്ലോടാ നിനക്ക് എന്ന് ഒരുപാട് പേര് സുഹൃത്തുക്കൾ എന്നെ കളിയാക്കിയിട്ടുണ്ട്. പക്ഷെ അതൊന്നും വകവയ്ക്കാതെ പുള്ളിയുടെ യാത്രയിൽ എന്നെ എന്റെ കുഞ്ഞിനെ ഉൾപ്പെടുത്തി. ഞങ്ങൾ ഇടയ്ക്ക് കീരിയും പാമ്പും ആണെങ്കിലും ഞങ്ങൾ സ്റ്റാർട്ടിങ് മുതൽ ദേ ഈ രണ്ട് വർഷമായപ്പോഴും വരെ ഒരു വിശ്വാസവും സ്നേഹവും ഉണ്ട് കേട്ടോ ഞങ്ങൾക്കിടയിൽ. പണ്ട് കളിയാക്കിയവരും പുജിച്ചവരും ഇപ്പൊ ഞങ്ങളുടെ ഒപ്പം ഞങ്ങളുടെ കല്യാണത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്. കുറെ പേരൊക്കെ ജോലി തെരഞ്ഞെടുത്തിട്ട് ആൾക്കാരുടെ അടുത്ത് പോകാറുണ്ട്. പക്ഷേ ശരിക്കും ജോലിയല്ല, അവിടെ നമ്മൾ ഓരോ വ്യക്തിയാണ് തെരഞ്ഞെടുക്കേണ്ടത്. അവർക്ക് സ്നേഹിക്കാനും നമ്മളെ പരിചരിക്കാനും നമ്മുടെ ഒപ്പം നിൽക്കാനുള്ള മനസ്സുണ്ടോ എന്നുള്ളത്.
ഓക്കെ, മുന്നോട്ടും അങ്ങനെ തന്നെ ആവട്ടെ അല്ലേ. ഇവർ വിവാഹം കഴിച്ചിട്ടില്ല, കഴിക്കാൻ പോകുന്നതേ ഉള്ളൂ. എനിവേ, ഒരു കുഞ്ഞുണ്ടായിരിക്കെ തന്നെ ഡിവേഴ്സ് ആയിട്ടുള്ള ഒരു പെൺകുട്ടിയെ സ്വീകരിക്കുക എന്ന് പറയുന്നത് ആ ബസ് ഡ്രൈവർ കാണിച്ച വലിയൊരു മനസ്സ് തന്നെയാണ് അല്ലേ. അതിനെ അഭിനന്ദിക്കാതെ വയ്യ. മാത്രമല്ല ഈ പറയുന്ന ഋതുവിനെ ഈ ബസ് ഡ്രൈവർ നന്നായി ഇപ്പൊ നോക്കുന്നുമുണ്ട്. അതുകൊണ്ടാണല്ലോ ആളിപ്പോ ഇങ്ങനെ ഒരു റീലിട്ടത്. എന്തായാലും ഇതിനുശേഷം ഈ പറയുന്ന rithu Zunni തന്റെ ആദ്യ ഭർത്താവിനെ കുറിച്ച് സംസാരിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോ കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ എന്തായാലും അതും കൂടി ഒന്ന് കണ്ടോക്കാം.
ഹായ്, നിങ്ങൾക്ക് കുറച്ച് പേർക്ക് തന്നെ പരിചയം ഡിവോഴ്സ് ആയിട്ടുള്ള ഒരു വുമൺ ഇല്ലെങ്കിൽ ഒരു സിംഗിൾ പേരന്റ് എന്നുള്ള രീതിക്കായിരിക്കും. അപ്പോൾ ഒരുപാട് ചോദ്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിലെ രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്.
ചേച്ചി ചേച്ചിയാണ് ഡിവോഴ്സ് കൊടുത്തത്, പിന്നെ പെപ്പേച്ചേട്ടനെ കണ്ടപ്പോൾ ഹസ്ബൻഡിനെ ഇട്ടിട്ട് പോകുന്നതാണോ? കട്ടപ്പന ചേറ്റുടി എന്ന് പറഞ്ഞ സ്ഥലത്തെ ഒരു പ്രധാനപ്പെട്ട കുടുംബത്തിലേക്ക്, അച്ഛന്മാരും കന്യാസ്ത്രീമാരുള്ള കുടുംബത്തിലെ രണ്ട് ആൺമക്കളുള്ള ഇളയമാന്റെ ഭാര്യയായിട്ടാണ് ഞാൻ ആ വീട്ടിലേക്ക് കയറി ചെല്ലുന്നത്. രണ്ട് ആൺമക്കളുള്ള വീട്ടിലെ മൂന്നാമത്തെ മരുമോളായിട്ടാണ് ഞാൻ കയറി ചെല്ലുന്നത്. ഞാൻ പോകുന്നതിന് ശേഷം അത് മൂന്നെന്നുള്ളത് നാലായിട്ടുണ്ട്. പ്രഗ്നന്റ് ആയിരിക്കുന്ന എട്ട് മാസത്തിലേക്ക് എന്നെ ഉപദ്രവിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. ആ കാര്യമൊക്കെ വെച്ചിട്ടാണ് ഞാൻ പിന്നെ കുഞ്ഞുണ്ടായതിനു ശേഷം ആ വീട്ടിലേക്ക് തിരിച്ച് പോകാതിരുന്നത് പോലും. ഒരുപാട് പേര് ചോദിച്ചു, നീ അവനെ ഒഴിവാക്കിയിട്ട് പെപ്പയുടെ കൂടെ പോയതല്ലേടി ഒരു ബസ്സുകാരനെ കണ്ടപ്പോ എന്നൊക്കെ ചോദിച്ചു. അവരോട് ഞാൻ പറയാണ്, ഡിവോഴ്സ് കൊടുത്തത് ഞാനല്ല, എന്റെ ഹസ്ബൻഡ് തന്നെയാണ്. എവിടെയും പറയാത്തൊരു കാര്യമാണ്, എന്റെ ഡിവോഴ്സിലെ ഫസ്റ്റ് റീസൺ ആയിട്ട് എന്റെ ഹസ്ബൻഡ് കൊടുത്തിരുന്നത് ആ കുഞ്ഞ്, അതായത് എന്റെ മോൻ, അത് അവന്റെ അല്ലെന്ന് പറഞ്ഞാണ്. അപ്പം ഈ സെക്കൻഡ് ഹാൻഡ് എടുത്ത് പൊക്കുന്നു, പ്രൊഡ്യൂസർ അല്ലെന്നൊക്കെ പറഞ്ഞ് പെപ്പെ കളിയാക്കുന്നവരോട് ഞാൻ പറയാണ്, എന്തുകൊണ്ടും ആ നാറിയൊക്കെ ഏറ്റവും യോഗ്യനായിട്ടുള്ള ആള് എന്റെ പെപ്പെ തന്നെയാണ്. സിനിമയിൽ പോലും ഇങ്ങനെ ഒരു ട്വിസ്റ്റ് ഞാൻ കണ്ടിട്ടില്ല. രണ്ട് ആൺമക്കൾക്ക് വീതം നാല് മരുമക്കള്. കൊള്ളാല്ലേ? എന്തെങ്കിലും ഗിന്നസ് റെക്കോർഡ് ഉണ്ടെങ്കിൽ ആ പരട്ടത്തള്ളയ്ക്ക് തന്നെ കൊടുക്കണം.
അവസാനം പറഞ്ഞ ഞങ്ങൾക്ക് മനസ്സിലായോ, രണ്ട് ആൺമക്കൾക്ക് നാല് മരുമക്കൾ എന്നുള്ളത്? അതായത് ഇവിടെ rithu zunniന്റെ ആദ്യ ഭർത്താവിന്റെ കുടുംബത്തിൽ രണ്ട് ആൺമക്കളുണ്ട്. rithu zunniന്റെ ആദ്യ ഭർത്താവ് അടക്കമാണ് കേട്ടോ ആ രണ്ട് ആൺമക്കൾ. അങ്ങനെ ഈ രണ്ട് ആൺമക്കൾ വിവാഹം കഴിക്കുന്നു. ആ രണ്ട് വിവാഹവും ഡിവോഴ്സ് ആകുന്നു. അതിനുശേഷം ആ രണ്ട് ആൺമക്കൾ വീണ്ടും അടുത്തൊരു വിവാഹം കഴിക്കുന്നു. അപ്പൊ മൊത്തം കണക്കൂട്ടി കഴിഞ്ഞാണെങ്കിൽ അവിടെ രണ്ട് ആൺമക്കൾ കാരണം നാല് മരുമക്കൾ വന്നില്ലേ? അതാണ് അവിടെ ഉദ്ദേശിച്ചത്. പ്രത്യേകിച്ച് തല പോയിക്കാനൊന്നുമില്ല. എന്തായാലും തന്നെ ആദ്യ ഭർത്താവിന്റെ വീട്ടിൽ നിന്നും തനിക്ക് ഒരുപാട് പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്നിട്ടുണ്ട് എന്നാണ് നമ്മുടെ rithu Zunni പറയുന്നത് അല്ലേ? അത് കാരണമായിട്ടാണ് ആ ബന്ധം വേണ്ടാന്ന് വെച്ചത്. അവിടെ ഒരു സമയം കഴിഞ്ഞപ്പോൾ ആദ്യ ഭർത്താവ് തന്നെയാണ് ഈ പറയുന്ന ഡിവോഴ്സിന് മുൻകൈ എടുത്തത്. എന്തായാലും rithu zunniയുമായി ഡിവോഴ്സ് ചെയ്തതിന് ശേഷം rithu zunniന്റെ ആദ്യ ഭർത്താവ് എന്താക്കിയെന്ന് അറിയോ? മറ്റൊരു വിവാഹം കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനെക്കുറിച്ചാണ് നമ്മൾ തൊട്ട് മുമ്പ് സംസാരിച്ചത്. പക്ഷെ ഇവിടെ ഏറ്റവും വലിയ ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാണെങ്കിൽ ഇവിടെ rithu zunniന്റെ ആദ്യ ഭർത്താവ് കല്യാണം കഴിച്ച രണ്ടാമത്തെ ഭാര്യ ഈ പറയുന്ന rithu zunniന്റെ വീഡിയോക്ക് താഴെ ഒരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആ കമന്റ് ഒന്ന് വായിച്ചുതരാം. ചേച്ചി പറഞ്ഞ അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ഭാര്യയാണ് ഞാൻ. വീഡിയോ കണ്ടതുകൊണ്ട് ഒരു കാര്യം പറയാം. കല്യാണം കഴിഞ്ഞാണ് ഒരു കുട്ടിയുള്ള കാര്യം ഞാൻ അറിയുന്നത്. കണ്ടതിന് ശേഷം ചോദിച്ചപ്പോൾ പറയാതിരിക്കാൻ പുളിക്കും പറ്റില്ലല്ലോ. പിന്നെ ചേച്ചി പറഞ്ഞതുപോലെ ചായ ചതിച്ചു. ഇനി എന്തായാലും ഒരു പെണ്ണും കൂടി അവിടെ വരാൻ അനുവദിക്കില്ല. കുഞ്ഞിന്റെ കാര്യം മാത്രമല്ല, ആ ഫാമിലി മറച്ചു വെച്ചത് ഒരുപാട് കാര്യങ്ങളുണ്ട്, എല്ലാം വഴിയെ പറയാം. ഓക്കെ, അപ്പൊ അദ്ദേഹം കിട്ടിയ രണ്ടാമത്തെ ആളുടെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായിട്ടുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ കമന്റ് ഇടില്ലല്ലോ. എന്തായാലും ഇതിന് rithuzunni ഒരു റിപ്ലൈ കൊടുക്കുന്നുണ്ട്. ആ റിപ്ലൈ ഞാൻ വായിച്ചുതരാം. ചേട്ടന് ഗർഭിണിയുടെ വയറ്റിൽ ചവിട്ടുന്നത് ഒരു ഹോബിയാണ്. എന്നെ എട്ട് മാസത്തിൽ ചവിട്ടിയെങ്കിൽ ഇവിടെ അഞ്ച് മാസത്തിൽ ചവിട്ടി. ആൾക്കാരറിയട്ടെ ഇങ്ങനെയും കാട്ടാളനുണ്ടെന്ന്. എന്ത് പറയാനാണല്ലേ. ഓൾറെഡി ഇയാൾ ഒരു കല്യാണം കഴിച്ചു. വീട്ടിലെ ഗാർഹിക പീഡനം കാരണം ആ പെണ്ണ് ഇയാൾ ഇട്ടേച്ച് പോയി. എന്നാലെങ്കിലും ഒന്ന് പഠിക്കുക, അതില്ലല്ലേ. വീണ്ടും അതേ കാര്യം തന്നെ രണ്ടാമത് വിവാഹം കഴിച്ച ആ പെണ്ണിനോടും ആവർത്തിച്ചു കൊണ്ടേയിരുന്നു എന്നുള്ളതാണ്. ഇപ്പൊ അത് ആ രണ്ടാമത്തെ പെണ്ണും ഇയാൾ ഇട്ടേച്ച് പോകാൻ പോവാണ്. വല്ലാത്തൊരു ടൈപ്പ് മനുഷ്യന്മാരിഷ്ടമാണ്. എന്തായാലും ഈ പറയുന്ന rithu zunniയും rithu zunniയുടെ ആദ്യ ഭർത്താവിന്റെ ഇപ്പോഴത്തെ ഭാര്യയും തമ്മിൽ ഇപ്പൊ കട്ട ചങ്കുകളാണ് കേട്ടോ. രണ്ടാളിപ്പോ ഒരുമിച്ച് റീൽസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ആ റീൽസ് ഒക്കെ ഞാൻ കാണിച്ചു തരാം.
ഹരി, നീ മരിച്ചില്ലേ?
ഇല്ലെന്നേ.
Happy birthday. ഇത് നിന്റെ പുനർജന്മമാടാ. അയ്യോ, ഞാൻ ആ ഫയർഫോഴ്സുകാരെ ഒന്ന് പിടിച്ചിട്ട്.
ആ ബെസ്റ്റ്, ഇത് നിന്റെ പുനർജന്മമാടാന്നൊക്കെ. അപ്പൊ ആ വീട്ടിൽ കയറി ചെന്ന മരുമക്കളുടെ ഒക്കെ അവസ്ഥ കണക്കാണെന്ന് അർത്ഥം. എന്തായാലും ഇതിനുശേഷം രണ്ടാളും കൂടെ ഒരുമിച്ചുള്ള ഒരു പോസ്റ്റ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആ പോസ്റ്റ് വായിച്ചുതരാം. പ്രസന്റ് വൈഫ് എക്സ് വൈഫ്, എന്റെ എക്സ് ഹസ്ബൻഡിന്റെ ഇപ്പോഴത്തെ വൈഫ്, ബട്ട് പുള്ളിക്കാരിയും അവന്റെ എക്സ് വൈഫ് ആകാൻ പോകുന്നു. ആകെ കൺഫ്യൂഷൻ ആയല്ലേ? ഒരു കൺഫ്യൂഷൻ ഇല്ല, കാര്യം നമുക്ക് മനസ്സിലായിക്കണം. എന്തായാലും ഈ പറയുന്ന rithuzunni റീസെന്റ് ഒരു ചാനലിൽ ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ തന്റെ ആദ്യ ഭർത്താവിന്റെ വീട്ടിലേക്ക് കയറി ചെന്നപ്പോൾ എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന് ഡീറ്റെയിൽ ആയി rithuzunni പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും കേട്ടോക്കാം.
ആക്ച്വലി ഞാനും എന്റെ ഹസ്ബൻഡും തമ്മിൽ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നില്ല. അതായത് ഈ അമ്മമാര് ആൺമക്കളെ കല്യാണം കഴിപ്പിച്ച് കൊടുത്തു കൊടുക്കുമ്പോ അല്ലെങ്കിൽ വിടുമ്പോ അവർക്ക് ഒരു സ്വാതന്ത്ര്യം വേണം. അതായത് ഒരു ഒരാളെ കല്യാണം കഴിക്കുമ്പോ, ചേട്ടൻ കല്യാണം കഴിച്ചു, ചേട്ടൻ മെയിൻ ആയിട്ടൊരു ഒരു ലൈഫിലേക്ക് വേണ്ട കാര്യം എന്താ? ഒരു ഒരു വൈഫ് എന്ന ഒരാൾ വരുമ്പോ ചേട്ടൻ മെയിൻ ആയിട്ട് നോക്കുന്ന കാര്യം എന്തായിരിക്കും?
സീരിയസ് ആയിട്ടുള്ള ഉത്തരമാണോ തമാശ?
സീരിയസ് ആയിട്ടുള്ള ഉത്തരം പറ, തമാശിച്ച കുഴപ്പമില്ല. അല്ല, നിങ്ങളെ ചോദിച്ചുകൊണ്ട് ഞാൻ തിരിച്ചു ചോദിച്ചതാണ്.
അങ്ങനെ ചോദിക്കാൻ പാടില്ല.
അങ്ങനെ പറഞ്ഞൂടാ. അതായത് നമുക്കൊരു നിലപാട് വേണം, ഒരു അഭിപ്രായ സ്വാതന്ത്ര്യം വേണം. ഇപ്പൊ ചേട്ട ഒരു എക്സാമ്പിൾ ആയിട്ട് ഞാൻ പറയുന്നതാണ്, ചേട്ടൻ കല്യാണം കഴിച്ചു, വൈഫ് വന്നു, എല്ലാ കാര്യത്തിനും ചേട്ടൻ ചേട്ടന്റെ അമ്മയുടെ അടുത്ത് പോയിട്ട് അഭിപ്രായം ചോദിക്കോ? വൈഫിന്റെ ഒരു ദോശ മേടിക്കണമെങ്കിൽ അമ്മ ഞാൻ പോയി ദോശ മേടിച്ചു കൊടുത്തോട്ടെ എന്ന് ചേട്ടൻ ചോദിക്കോ? രണ്ടാമത്തെ കേസ്, സ്വന്തമായിട്ടൊരു നിലപാട് വേണം, അതിൽ ഉറച്ചു നിൽക്കണം. അതാണ് ഒരാൾക്ക് വേണ്ടത് മെയിനായിട്ട്. ഒരു ഫാമിലി ഒക്കെ ആവുമ്പം എപ്പോഴും നമുക്ക് അച്ഛൻ വേണം, അമ്മ വേണം, എല്ലാരും വേണം, സ്നേഹം വേണം. പക്ഷെ അതിനൊരു ലിമിറ്റ് ഉണ്ട്. വൈഫിനെ അവിടെ കൺസിഡർ ചെയ്യണം. അതായത് എല്ലാ പ്രയോറിറ്റി അമ്മയ്ക്ക് കൊടുത്തുകൂടാ. അത് മെയിനായിട്ട് മദർ ലോ ഉണ്ടായ ഒരു പ്രശ്നമാണ് മെയിനായിട്ട്.
ഓക്കെ, ഇതിനെ കുറിച്ചാണ് നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞത്. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാണെങ്കിൽ എല്ലാ കാര്യങ്ങളും സ്വന്തം നമുക്ക് അങ്ങ് താറെഴുതി കൊടുക്കാൻ നിൽക്കരുത്. ഭാര്യയ്ക്ക് കൊടുക്കേണ്ട സ്ഥാനം ഭാര്യയ്ക്ക് കൊടുക്കുക തന്നെ വേണം. അല്ലാണ്ട് ഭാര്യയ്ക്ക് ഒരു ദോശ മേടിക്കണമെങ്കിൽ അമ്മയോട് അനുവാദം ചോദിച്ചിട്ട് ദോശ മേടിച്ച് കൊടുക്കേണ്ട അവസ്ഥ വരിക എന്ന് പറയുന്നത് അത് വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. അങ്ങനെ ഒരു വിലയുമില്ലാത്ത വീട്ടിൽ കടിച്ചു നിൽക്കുന്നതിലും ഭേദം അത് ഡിവേഴ്സ് ചെയ്ത് അങ്ങോട്ട് തിരിച്ചിറങ്ങി വരുന്നത് തന്നെയാണ്. എന്തായാലും rithuzunniനെ ബാക്കിയും കൂടി പറയാനുള്ള എന്താണെന്നുള്ളതൊന്ന് കേട്ടോക്കാം.
ഇപ്പൊ ഞാൻ സെപ്പറേറ്റ് ആയി ഡിവോഴ്സ്ഡ് ആയി. ഇപ്പം ആണുങ്ങളെ വീട്ടിൽ ചോദിക്കുക എന്തുകൊണ്ടാ അത് ആ പെണ്ണിന് അവിഹിതം ഉണ്ടായിരുന്നു, ആ പെണ്ണ് ഒളിച്ചോടി. എന്നെ പറ്റിയിട്ട് എന്റെ ഹസ്ബൻഡ് നാട്ടിൽ എന്റെ മദറിലോ പറഞ്ഞ് പരത്തേക്ക് ഞാൻ ഒളിച്ചോടി, എവിടെയാ ഒളിച്ചോടി, ദൈവമേ മതി, ഇങ്ങനെയൊക്കെ പറഞ്ഞു വരുത്തേക്കുന്നത്. ഇവരെ ഫാമിലിയിലെ ആൾക്കാർ എന്നോട് കോൺടാക്ട് ഉണ്ട് ഇപ്പോഴും, ഇവരെ ഫ്രണ്ട്സ്, ഇവരെ നെയ്ബേഴ്സ് ഒക്കെ. ഞാൻ ഇപ്പോഴും സ്റ്റിൽ അതുകൊണ്ടാണ് ഞാൻ ആക്റ്റീവ് ആയത്. അതായത് എനിക്ക് അറിയിക്കണം ഞാൻ ഒളിച്ചോടിയിട്ടില്ല, ഞാൻ ഇപ്പോഴും എന്റെ വീട്ടിൽ സേഫ് ആയിട്ട് ഇരിപ്പുണ്ട്. അതായത് ഡിവോഴ്സ് ആകുമ്പോൾ ആണുങ്ങൾ വീട്ടുകാർ പറയുന്ന പൊതുവായിട്ടുള്ളൊരു കാര്യമാണ് അവിഹിതം ഉണ്ടായിരുന്നു, എന്തുകൊണ്ട് സ്ത്രീധനം തരാത്തോണ്ടാണ്, അല്ലെങ്കിൽ സ്വർണം കുറഞ്ഞു പോയി അതുകൊണ്ടാണ് അവൾ ഒഴിവാക്കിയെന്ന് ആരെങ്കിലും ഇതുവരെ പറഞ്ഞ ചേട്ടൻ കേട്ടിട്ടുണ്ടോ? മെയിൻ റീസൺ അതായിരുന്നു. എന്റെ അടുത്ത് ചോദിച്ചു, എന്നെ എന്നെ എന്റെ ഫാമിലി ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. എന്റെ വീട്ടിൽ വന്നു, എന്നെ ഒരു ഒമ്പത് മാസം
ഈ സ്ത്രീധനം ഒരു കേസ് ഇഷ്യൂ ആയിരുന്നോ? ആയിരുന്നോ?
തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെയായിരുന്നു. ഞങ്ങളൊരു മിഡിൽ ഫാമിലിയാണ്. ഇവര് തുടക്കം വന്ന് പറയുമ്പോൾ ഞാൻ ആ ഫാമിലിനെ എടുത്തിടുന്നില്ല, പൊതുവായിട്ട് ഞാൻ പറയാ. ഇപ്പൊ ഒരു പെണ്ണ് ആലോചിച്ച് വരുമ്പോ ഒരു സാധാരണ ഫാമിലിയിലേക്ക് വരുമ്പോൾ ആദ്യം പറയും സ്ത്രീ നമുക്ക് ചോദിക്കാൻ ഡയറക്റ്റ് പറ്റത്തില്ലല്ലോ. അപ്പൊ ഇവർ ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ മോൾക്കുള്ള കൊടുത്തേക്ക്, ഇതാണ് പൊതുവായിട്ട് നിങ്ങൾ നിങ്ങളുടെ മോൾക്കുള്ള കൊടുത്തേക്ക്, കല്യാണ ചെലവിന് വേണ്ടിയിട്ട് ഇത്ര രൂപ വന്നേക്ക്, അതാണ് നമ്മുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ടാണ് ഇവർക്ക് ഫുഡ് കൊടുക്കാനായിട്ട്, ഇതൊക്കെ പറയും. ഇതൊക്കെ പറഞ്ഞ് നമ്മളവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് ഇത്രയേ ഉള്ളോ, അമ്മ വിളിക്കാറില്ലേ, അമ്മ ടേബിൾ കൊണ്ടുവന്നില്ല, അമ്മ ഫ്രിഡ്ജ് കൊണ്ടുവന്നില്ല, അമ്മ ഒന്ന് മേടിച്ചു തന്നില്ലേ, നമ്മളാണ്, നമ്മുടെ ഫാമിലി അല്ല, പിന്നെ ഞാനാണ് അവിടെ അനുഭവിക്കേണ്ടത്. മനസ്സിലായോ? അപ്പൊ അങ്ങനെ കുറെ വന്നപ്പം എനിക്ക് മമ്മി മാത്രമേ ഉള്ളൂ. ഞാൻ മമ്മിയുടെ അടുത്ത് വിളിച്ച് പറഞ്ഞു, മമ്മി ഇങ്ങനെ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. അപ്പൊ ആ സമയത്ത് പ്രഗ്നന്റ് ആയതുകൊണ്ട് മമ്മി പറഞ്ഞു ഏഴാം മാസത്തെ കൂട്ടാൻ വരും. അപ്പൊ പിന്നെ അപ്പൊ ഞാൻ ഹാപ്പി ആയിട്ടിരിക്കും, ഏഴ് മാസം വരെ ഉള്ളല്ലോ എന്ന്. അപ്പൊ പുള്ളിക്കാർ പറഞ്ഞു സ്നേഹമൊക്കെ കാണിച്ചിട്ട് ഒരു ഒമ്പത് മാസം വരെ അവിടെ നിൽക്കുക എന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് ഹസ്ബൻഡ് ഉണ്ടല്ലോ, നമുക്ക് ആ ടൈമിൽ ഏറ്റവും കൂടുതൽ വേണ്ട കാര്യം എന്താ?
അതെ അതെ, ഹസ്ബൻഡിന്റെ കെയറും.
ഹസ്ബൻഡിന്റെ ആ ഒരു പ്രസൻസ് ആണ് വേണ്ടത്.
അതെ.
അങ്ങനെ നിന്നു നിന്ന് കഴിഞ്ഞിട്ട് ലാസ്റ്റ് വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് ഞാൻ തലക്കൂടെ മണ്ണെണ്ണയൊക്കെ ഒഴിച്ച് പ്രശ്നമൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ, ഈ ഒരു പ്രശ്നം പറഞ്ഞിട്ട്. അതായത് ഞാനും ഹസ്ബൻഡും തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ പുള്ളിക്കാരി ഇടപെടാൻ വരും.
ഉം.
മെയിൻ കേസ് സ്ത്രീധനം തന്നെയായിരുന്നു.
എന്ത് പറയാനല്ലേ, ഈ സ്ത്രീധനം കാരണം ഇപ്പൊ എത്ര എത്ര കുടുംബങ്ങളാണ് നശിച്ചു പോകുന്നത്. പറഞ്ഞു വരുമ്പോൾ ഇത് നിരോധിച്ച സംഭവമാണ്, എന്നിട്ടും ചില ആളുകൾക്ക് ഇത് ഒഴിവാക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. എന്തായാലും കൊള്ളാം, കൂടുതലായിട്ട് ഞാനൊന്നും പറഞ്ഞില്ല. സ്ത്രീധനത്തെ കുറിച്ച് നമ്മൾ എത്ര പറഞ്ഞു കഴിഞ്ഞു അല്ലേ, വീണ്ടും അതിനെക്കുറിച്ച് എന്നെ ഇങ്ങനെ പറയാൻ എനിക്ക് ചടപ്പാവണം. അതുകൊണ്ട് തന്നെ ഞാൻ നിർത്തി. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.